ഈ ഡെഡ് ബോഡിയുമായി പ്രതിഷേധിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടുകാരുമായി സംസാരിക്കുകയും ഞങ്ങൾ ഞാനും ഡീനും അതുപോലെ ഷിയാസ് അടക്കമുള്ളവർ ആ വീട്ടുകാരുമായി സംസാരിക്കുകയും ആ മരിച്ച ഇന്ദിരയുടെ ഭർത്താവും അതുപോലെ തന്നെ മകനുമായി സംസാരിച്ച് ഈ ജനങ്ങളുടെ ഒരു പൊതുവികാരം ഇങ്ങനെ ഉണ്ട് എന്നും ഇനി മറ്റൊരാൾക്ക് ഇതുണ്ടാവാതിരിക്കാൻ ഈ ജനങ്ങളുടെ ഒരു പ്രതിഷേധവും രോഷവും സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ ഈ ഡെഡ് ബോഡിയുമായി ഒരു പ്രതിഷേധത്തിന് പൊതുവെ ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. നിങ്ങളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളതിന് തുനിയൂ എന്ന് വളരെ കൃത്യമായി അവരോട് പറയുകയും സ്വാഭാവികമായിട്ടും എൻ്റെ ഭാര്യയ്ക്ക് ഇത് സംഭവിക്കാനുള്ള സംഭവിച്ചു, ഇനിയൊരാൾക്ക് ഇതുണ്ടാകരുത്, നിങ്ങൾ ആ നിലയ്ക്ക് ഒരു പ്രതിഷേധം നടത്തുന്നതിനോട് തടസ്സമില്ല എന്ന് പറഞ്ഞ് അവരുടെ അനുമതി വാങ്ങിയതിന് ശേഷം ആണ് ഡെഡ് ബോഡിയുമായി നമ്മൾ നഗരത്തിലേക്ക് വന്നത്. നഗരത്തിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ആ സമയത്ത് തന്നെ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരുന്നതാണ് അവിടുത്തെ സി പി എമ്മിൻ്റെ ആളുകൾ ഡെഡ് ബോഡി കൊടുത്തുവിടരുത്, ഡെഡ് ബോഡി പിടിച്ചു നിർത്താൻ പറഞ്ഞ് പോലീസിനെ ഉന്തിത്തള്ളി വിട്ടെങ്കിലും പ്രവർത്തകരുടെ ശക്തമായ നിലപാട് മൂലം ഞങ്ങളെല്ലാവരും നിന്ന് ആ ഡെഡ് ബോഡി കൊണ്ടുവന്ന് നഗര മധ്യത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോയി. അതിനുശേഷം മന്ത്രിയുമായിട്ട്, അതായത് ഫോറസ്റ്റ് മന്ത്രി ശശീന്ദ്രനുമായി ബന്ധപ്പെടുകയും അദ്ദേഹം, അതായത് ജനങ്ങളുടെ ആവശ്യം മന്ത്രി നേരിട്ട് വന്ന് ഈ വിഷയം മനസ്സിലാക്കി ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് വേണ്ട ഉറപ്പ് നൽകണം എന്നാണ് ജനങ്ങളുടെ ആവശ്യമെന്ന് ഞങ്ങൾ അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കോട്ടക്കൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്, വരാവുന്ന ഒരു സാഹചര്യമില്ല, മറ്റൊരു മന്ത്രിയെ ഇതിനെ നിയോഗിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പരിശ്രമിക്കട്ടെ, ഞാൻ റോഷിയുമായി സംസാരിച്ചിട്ട് അദ്ദേഹത്തിന് വരാൻ കഴിയുമെങ്കിൽ വരാൻ നിർദ്ദേശിക്കാമെന്ന് പറഞ്ഞു. റോഷിയുമായി ബന്ധപ്പെട്ടിട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. അത് റോഷി പാലായിലായിരുന്നുകൊണ്ട് വരുന്നതിന് സമയമെടുക്കും, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിനു മുമ്പ് കളക്ടറും ഡി എഫ് ഒയും സി സി എഫും ഈ സ്ഥലത്ത് വരാമെന്നും ഈ പ്രതിഷേധിക്കുന്നവരുമായി സംസാരിച്ച് കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കി ഡെഡ് ബോഡി തിരികെ ഇൻക്വസ്റ്റിനും പോസ്റ്റ്മോർട്ടത്തിനുമായി കൊണ്ടുപോയി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാമെന്നും ഞാൻ മന്ത്രിയായി സംസാരിച്ചു. കൂടാതെ കളക്ടറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു, ഞാൻ അങ്ങോട്ട് വരികയാണ്, ഞാൻ കേവലം ഒരു നാൽപ്പത് മിനിറ്റിനകത്ത് അവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ നേതാക്കന്മാരോടുമൊക്കെ ആശയവിനിമയം നടത്തി. അതനുസരിച്ച് കളക്ടർ വന്ന് ഈ കാര്യം സംസാരിച്ച് വിഷയം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തതാണ് നമ്മൾ നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കളക്ടർ ആശുപത്രിയിലെത്തി, മോർച്ചറിയിലെത്തിയിട്ട് അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ചിട്ട് പറഞ്ഞു, കളക്ടർ ഈ ഡെഡ് ബോഡിയുടെ അരികിൽ വരുമെന്നുണ്ടെങ്കിൽ അത് ആ ഡെഡ് ബോഡിയോട് കാണിക്കുന്ന ഒരു ബഹുമാനവും ഈ ദാരുണമായ സംഭവത്തിൽ സർക്കാരിനുള്ള ഒരു ഖേദപ്രകടനവും അല്ലെങ്കിൽ ഒരു വിഷമം അല്ലെങ്കിൽ അതിനോടുള്ള ആ സംഭവത്തോടുള്ള ഒരു വ്യസനം പ്രകടിപ്പിക്കുന്നതിന് തുല്യമായിരിക്കും, നല്ല ഒരു ഐശ്വര്യമുള്ള ഒരു കാര്യമായിരിക്കും. അങ്ങ് വന്ന് നമുക്ക് ഈ പന്തലിൽ തന്നെ ഇരുന്ന് സംസാരിച്ച് ആ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാം. ഏകദേശം മന്ത്രിയുമായി സംസാരിച്ച കാര്യങ്ങളെ സംബന്ധിച്ചൊരു ധാരണയുണ്ട്. അതിലൊന്ന് രണ്ട് കാര്യങ്ങളിൽ സർക്കാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഇവിടെ വെച്ച് അത് അവസാനിപ്പിച്ച് ഞങ്ങൾ ബോഡി പോലീസിന് കൈമാറാമെന്ന് പറഞ്ഞ് കളക്ടർ അത് സമ്മതിച്ച് അംഗീകരിച്ച് ആ നിലയ്ക്ക് അത് പൂർത്തീകരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ, പന്തലിൽ വരുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്. കാരണം നിയമപരമല്ലാതെ നിങ്ങൾ എടുത്തുകൊണ്ട് പോയി എന്നതാണ് പോലീസിൻ്റെ ഭാഷ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ പന്തലിൽ വന്ന് സംസാരിക്കുന്നത് അത്ര ഉചിതമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കളക്ടറെ നിർബന്ധിക്കുന്നില്ല, കാരണം അതാണ് ഏറ്റവും നല്ല കാര്യം. പക്ഷെ അങ്ങനെ ചെയ്യുമെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. പക്ഷേ കളക്ടർക്ക് ഒരു റിസർവേഷൻ ഉണ്ട് എങ്കിൽ മറ്റു രീതിയിലാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. അങ്ങനെയാണെങ്കിൽ ടി വിയിൽ സംസാരിച്ചതിന് ശേഷം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലിരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ തീരുമ്പോൾ ആ തീരുമാനം ഞാൻ ജനങ്ങളെ, പ്രതിഷേധിക്കുന്ന ജനങ്ങളെ അറിയിച്ച് അവിടെ നിന്ന് ഡെഡ് ബോഡി റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അദ്ദേഹം അത് സമ്മതിച്ച് അങ്ങനെ മുമ്പോട്ട് പോകാമെന്നുള്ള പ്രതീക്ഷയിൽ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവിടെ മുതലാണ് കാര്യങ്ങൾക്കൊരു ട്വിസ്റ്റ് ഉണ്ടായത്. അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ നിർദ്ദേശം, സർക്കാരിൻ്റെ നിർദ്ദേശം വന്നു. ഡെഡ് ബോഡി തിരിച്ച് കൊണ്ടുവന്നിട്ട് ചർച്ച നടത്തിയാൽ മതി, ഡെഡ് ബോഡി റിലീസ് ചെയ്യുമെന്നുണ്ടെങ്കിൽ തിരിച്ച് ആസ്പത്രിയിൽ കൊണ്ടുവന്നിട്ട് ചർച്ച നടത്തിയാൽ മതി. ഞാൻ പറഞ്ഞു അത് ഒരിക്കലും നിങ്ങൾ പറയുന്നത് ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. കളക്ടർ പറയുമ്പോൾ തന്നെ കളക്ടർക്ക് തന്നെ ബോധ്യമുണ്ടായിരുന്നു ആ പറയുന്നത് ന്യായമായ കാര്യമല്ല എന്ന്. കാരണം പ്രതിഷേധം നടത്തുന്നവരോട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കളക്ടർ ഇത്രയും കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വന്നത്. പക്ഷേ ആ കളക്ടറെ പോകാൻ അനുവദിക്കാതെ കളക്ടറെ തടഞ്ഞു നിർത്തിയത് സി പി എം ആണ്.